Palakkadan real estate ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പാലക്കാട് ജില്ലയുടെ നമ്മുടെ ലുലു മാളിൻ്റെയും പാലന ഹോസ്പിറ്റലിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും, മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ കേട്ടോ. അപ്പോൾ Thrissur Palakkad main highway NH ആണ് നമ്മളീ കാണുന്നത്. ഇവിടെ നല്ലൊരു ഡൂക്കിൻ്റെ ഷോറൂമും ഹോണ്ടയുടെ ഷോറൂമും അതിൻ്റെയൊക്കെ തൊട്ട് സൈഡിലായിട്ട് തന്നെയാണ് നമ്മുടെ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ കാണുന്ന പ്രോപ്പർട്ടി അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സെൻറ്റിന് 15 ലക്ഷം 20 ലക്ഷം രൂപ വില വരുന്നുണ്ട്. റോഡ് ഫ്രണ്ടേജ്, NHൻ്റെ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കേട്ടോ. സെക്കൻഡ് പ്ലോട്ട് ഒരു 11 ലക്ഷം രൂപ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് അതിനോട് ചേർന്ന് തന്നെ ഒരു സ്ഥലം, അതും 14 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് വരുന്നത്. എല്ലാം നമുക്കൊരു 5-ഓ 10-ഓ മിനിറ്റിൻ്റെ ഉള്ളിൽ, ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഈ മെഡിക്കൽ കോളേജ് എത്താം. ഇതിൽ കൂടെയാണ് പോകേണ്ട റോഡ് കേട്ടോ. ഒരുപാട് ബിസിനസ് സംരംഭങ്ങൾ വന്നിരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയും ഉള്ളത് വിൽപ്പനയ്ക്ക്. 14 സെൻറ്റ് സ്ഥലമാണ്. നിലം കാറ്റഗറിയിൽ നിന്നും മാറിയിട്ടുണ്ട്. അതായത് ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു പറമ്പാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. 12 അടി റോഡ് വീതി വരുന്നുണ്ട്. 12 അടിയോളം റോഡ് വീതി വരുന്നുണ്ട്. അതിപ്പോൾ കോറി വേസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കത് പിന്നീട് ടാറിയും വരുന്നതായിരിക്കും. ഇവിടെ നിന്നും ഈ പ്രോപ്പർട്ടിയിൽ നിന്നും NHലേക്ക് വെറും 100 മീറ്റർ ദൂരം മാത്രം. അതായത് Thrissur Palakkad main highway NH ആണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ പരിസരത്ത് തന്നെയാണ് ബിടെക്കിൻ്റെ ഒരു ഫ്ലാറ്റ് വരുന്നത്. അപ്പം അതുപോലെയൊക്കെ നമുക്കും വേണമെങ്കിൽ നല്ലൊരു ഫ്ലാറ്റ് പണിയാനൊക്കെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ് വന്നിരിക്കുന്നത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവരും വിളിക്കാവുന്നതാണ്. ആ കാണുന്നതാണ് ബിടെക്കിൻ്റെ ഫ്ലാറ്റ് കേട്ടോ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിക്കുക. കാരണം ഇവിടെ ഏറ്റവും വിലക്കുറവിലാണ് ഇന്ന് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതും അർജൻറ്റ് വിൽപ്പനയായതുകൊണ്ട് മാത്രം 8 ലക്ഷം രൂപ ചോദിക്കുന്നു. അതും വില നെഗോഷ്യബിളാണ്. ഓണറുമായി നേരിട്ട് സംസാരിക്കുമ്പോൾ 8 ലക്ഷം എന്നുള്ളത് വിലയിൽ നല്ല രീതിയിൽ മാറ്റം വരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിളിക്കുക കേട്ടോ. ഒരു NHൻ്റെയും അതുകൂടാതെ എല്ലാവിധ സൗകര്യങ്ങളാണ് ഇന്ന് ആരും നോക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സൗകര്യത്തോടു കൂടി തന്നെ ഇവിടെ ഒരു വീട് വയ്ക്കുവാൻ അനുയോജ്യമായ നല്ലൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ വിളിക്കുക. ഒരു കുടുംബത്തിൽ 2 പേർക്ക് വേണമെങ്കിൽ ഒരു 7-7 സെൻറ്റ് സ്ഥലം വീതം വേണമെങ്കിലും എടുക്കാവുന്നതാണ് ഇതിൽ കേട്ടോ. നമുക്കിപ്പോൾ കാട് വെട്ടാത്തത് കൊണ്ടാണ് ഈ സ്ഥലം കൃത്യമായിട്ട് അറിയാത്തത്. അതായത് ചതുരത്തിലാണ് ഈ സ്ഥലം വരുന്നത്. അത് ചുറ്റുഭാഗം വലിയ പുല്ല് കണ്ടോ, അതായത് പച്ചപ്പോട് കൂടി നിൽക്കുന്നത്. നമ്മുടെ ഒരു ഈ സ്ഥലം ഒരു ചെറിയ ഇളം പുല്ല് പോലെ നിൽക്കുന്നതാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ചുറ്റുഭാഗവും അതായത് കറക്റ്റ് സമചതുരമാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ സെൻട്രലിൽ കൂടെ രണ്ട് സൈഡായി തിരിച്ചിട്ട് രണ്ട് വീട് വയ്ക്കുവാൻ അനുയോജ്യമായ സ്ഥലമാണ്.
ഇന്നൊക്കെ നമുക്കറിയാം, പാലക്കാട് ടൗൺ ഭാഗത്തൊക്കെ 4 സെന്റ് സ്ഥലവും ഒരു വീടിനൊക്കെ 70-80 ലക്ഷം രൂപയോളം കൊടുക്കണം. അപ്പം അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ, പാലക്കാട് ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലോ എവിടെയായാലും നിങ്ങളുടെ കയ്യിലൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ഞങ്ങൾ ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോകൾ ഇനിയും കാണുവാനായി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം.